ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നിർണായകമായ അഭിപ്രായ സമന്വയത്തിലെത്തിയതായി ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ ഷു ഫിയോങ്. ഡൽഹിയിൽ സംഘടിപ്പിച്ച രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ 80-ാം വാർഷികം സംബന്ധിച്ച സെമിനാറിലാണ് ചൈനീസ് അംബാസിഡറുടെ പ്രഖ്യാപനം. അതിർത്തി തർക്കം പരിഹരിക്കാനായി പ്രത്യേക സമിതി രൂപീകരിച്ചെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങിയതായും അദ്ദേഹം പറഞ്ഞു. അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി Working Mechanism for Consultation and Coordination എന്നൊരു സമിതി ഇരു രാജ്യങ്ങളും ചേർന്ന് രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. വളരെ പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള പാക്കേജാണ് തയ്യാറാക്കുന്നതെന്നും ഷൂ ഫിയോങ് പറഞ്ഞു. ഇന്ത്യ ചൈന ബന്ധം ദീർഘകാല ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ളതാണ്, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഊന്നിയുള്ളതല്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏതെങ്കിലും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ കൊണ്ടോ നടപടികൾ കൊണ്ടോ അല്ല നിർണ്ണയിക്കപ്പെടുന്നത്. പരസ്പരം സഹായിക്കുന്ന, ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന നല്ല അയൽക്കാരും സുഹൃത്തുക്കളുമായിരിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങൾക്കും ശരിയായ തെരഞ്ഞെടുപ്പ് എന്നും ഷൂ ഫിയോങ് പറഞ്ഞു. കീവ്: യുക്രൈനിലെ പ്രധാന നഗരങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ വൻതോതിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിയതിനു പിന്നാലെ US state secretary Marco റൂബിയോയുമായി ചർച്ച നടത്തി യുക്രൈൻ പ്രസിഡന്റ് വൊലോഡിമിർ സെലൻസ്കിയുടെ chief of staff Andrei Yermak. യുക്രൈനിലെ സർക്കാരിന്റെ ഒരു കെട്ടിട സമുച്ചയം ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് റഷ്യ തകർത്തതെന്ന് ആൻഡ്രി യെർമാക് പറഞ്ഞു. യുക്രൈനുള്ള US സൈനിക സഹായം സംബന്ധിച്ചും സഖ്യകക്ഷികളുമായി ചർച്ചയിലുള്ള യുക്രൈനുള്ള സുരക്ഷാ ഉറപ്പുകൾ, റഷ്യയ്ക്കുമേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നത് എന്നിവയുൾപ്പെടെ ചർച്ച ചെയ്തെന്ന് ആൻഡ്രി യെർമാക് സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. 805 ഡ്രോണുകളും 13 മിസൈലുകളും ശ്രദ്ധ തെറ്റിക്കുന്ന വ്യാജ സങ്കേതങ്ങളുമാണ് കഴിഞ്ഞ ദിവസം യുക്രൈനെതിരെ റഷ്യ പ്രയോഗിച്ചത്. ഡ്രോണുകൾ ലക്ഷ്യമിട്ട കീവിലെ പ്രധാന സർക്കാർ മന്ദിരത്തിൽ തീപിടുത്തമുണ്ടായി. ചരിത്രപ്രസിദ്ധമായ പെർസ്കായിലെ സർക്കാർ മന്ദിരമാണ് ആക്രമിക്കപ്പെട്ടത്. സപ്പോറിഷ്യ, ഒഡേസ നഗരങ്ങളിലും വ്യാപക നാശം വിതച്ച ആക്രമണം ഈ യുദ്ധകാലത്തെ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമായിരുന്നു. പാരീസ്: ഫ്രഞ്ച് പ്രധാനമന്ത്രി ഫ്രാൻസ്വാ ബൈറു അവിശ്വാസ വോട്ടെടുപ്പിൽ പുറത്തായി. രണ്ട് പൊതു അവധി ദിനങ്ങൾ റദ്ദാക്കുന്നതുൾപ്പെടെ ചെലവ് ചുരുക്കലിനുള്ള വിവാദ പദ്ധതികൾ മുന്നോട്ടുവെച്ച് ജനരോഷം ക്ഷണിച്ചുവരുത്തിയതാണ് ബൈറുവിന്റെ പുറത്താക്കലിൽ കലാശിച്ചത്. 364 എംപിമാരാണ് ബൈറുവിനെതിരെ വോട്ട് ചെയ്തത്. 194 പേർ അനുകൂലിച്ചു. ഫ്രാൻസിന്റെ കടബാധ്യതയ്ക്ക് പരിഹാരം കാണാനുള്ള 44,000 കോടി യൂറോയുടെ ചെലവ് ചുരുക്കൽ പദ്ധതിയാണ് ബൈറു 74-ന് വിനയായത്. ഇദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് 9 മാസമേ ആയിട്ടുള്ളൂ. ബൈറുവിന്റെ മുൻഗാമി മിഷേൽ ബാർണിയെ വെറും 3 മാസം മാത്രം പദവിയിലിരുന്ന ശേഷം കഴിഞ്ഞ ഡിസംബറിലെ അവിശ്വാസ വോട്ടെടുപ്പിലാണ് പുറത്തായത്. പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോയെ കണ്ട് രാജി സമർപ്പിക്കുമെന്ന് ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മക്രോയ്ക്ക് കീഴിൽ 2 വർഷത്തിനുള്ളിൽ പുറത്താകുന്ന നാലാമത്തെ പ്രധാനമന്ത്രിയാണ് ബൈറു. 2027 വരെയാണ് മക്രോയുടെ ഭരണകാലാവധി.
ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുന്നതല്ലെങ്കിൽ ഗാസയെ പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഇസ്രയേൽ ഭീഷണി ഉയർത്തി. ബന്ദികളെ മോചിപ്പിക്കുകയും ആയുധം വെച്ച് കീഴടങ്ങുകയും ചെയ്യണമെന്ന US president Donald ട്രംപിന്റെ നിർദ്ദേശം ഹമാസ് അംഗീകരിക്കണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടു. കീഴടങ്ങൽ നിർദ്ദേശം ഹമാസ് നേരത്തെ തള്ളിയിരുന്നു. US president മുന്നോട്ടുവച്ച വെടിനിർത്തൽ പദ്ധതി ഇസ്രയേൽ അംഗീകരിച്ചതായും വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പറഞ്ഞു. ഗാസയ്ക്ക് ഗുണകരമാകുന്ന പദ്ധതി തയ്യാറാക്കി വരികയാണെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം ഗാസ സിറ്റിയിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായി. ജനവാസ മേഖലകളിലെ ഇടുങ്ങിയ തെരുവുകളിൽ പഴയ വാഹനങ്ങളിൽ ബോംബ് വെച്ച് വീടുകൾ തകർക്കുന്ന രീതി സൈന്യം തുടർന്നു. ഇന്നലത്തെ ആക്രമണങ്ങളിൽ 40 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വ്യവസായ സ്മാർട്ട് സിറ്റി കോൺക്ലേവ് പരിപാടിയുടെ സദസ്സിൽ ആളില്ലാത്തതിനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്രയും വിപുലമായ പരിപാടിയുടെ ഗൗരവം ഉൾക്കൊണ്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കാണുമ്പോൾ കുറച്ചധികം പറയാനുണ്ട്, എന്നാൽ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഇങ്ങനെയാണോ പരിപാടി നടത്തേണ്ടത്? നാടിന്റെ വികസനം ജനമറിയാതിരിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പോൾ അറിയേണ്ടവർ ഇതൊന്നും അറിയാതെ പോവുകയാണ്. സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഇകഴ്ത്തിക്കാട്ടുകയാണ്. മുഖ്യമന്ത്രി വ്യവസായ മേഖലയിലെ സർക്കാരിന്റെ നേട്ടങ്ങൾ അക്കമിട്ട് പറയുകയും ചെയ്തു. നേപ്പാളിലെ ജെൻസി പ്രതിഷേധവും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളുമാണ് ഇന്നത്തെ പ്രധാന വാർത്ത. അഴിമതി അവസാനിപ്പിക്കണമെന്നും സമൂഹമാധ്യമങ്ങൾക്കുള്ള നിരോധനം സർക്കാർ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് യുവാക്കളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം തുടരുകയാണ്. പ്രതിഷേധത്തിൽ ഇതുവരെ 16 പേർക്ക് ജീവൻ നഷ്ടമായി. അതിനിടെ ജെറുസലേമിൽ വെടിവയ്പിൽ 6 പേർ കൊല്ലപ്പെട്ടു. നഗരത്തിൽ വർണ്ണവിസ്മയം തീർത്ത് പുലിക്കളി അരങ്ങേറി. അറിയാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വടക്കൻ ജെറുസലേമിൽ രണ്ട് ആയുധധാരികൾ നടത്തിയ വെടിവയ്പിൽ 6 പേർ കൊല്ലപ്പെട്ടു, 6 പേർക്ക് പരിക്കേറ്റു. പ്രാദേശിക സമയം രാവിലെ 10 മണിയോടെ ജെറുസലേമിലെ റാമോത്ത് ജംഗ്ഷനിൽ കാറിലെത്തിയ രണ്ടുപേർ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തുനിന്നവർക്കെതിരെയും അവിടെയുണ്ടായിരുന്ന ബസ്സിനു നേരെയും വെടിയുതിർക്കുകയായിരുന്നു. അഴിമതി അവസാനിപ്പിക്കണമെന്നും സമൂഹമാധ്യമങ്ങൾക്കുള്ള നിരോധനം സർക്കാർ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് നേപ്പാളിൽ നടന്ന പ്രതിഷേധ മാർച്ചിനു നേരെ പോലീസ് നടത്തിയ വെടിവയ്പിൽ 16 പേർ കൊല്ലപ്പെട്ടു, 100-ലധികം പേർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റവരിൽ 10-ഓളം പേരുടെ നില ഗുരുതരമാണെന്ന് ന്യൂ ബനേശ്വരിലെ ആശുപത്രി അധികൃതരെ ഉദ്ധരിച്ച് നേപ്പാൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സ്വരാജ് റൗണ്ട് വീണ്ടും പുലികൾ കൈയടക്കി. ചെണ്ടത്താളത്തിനൊപ്പം അരമണി കിലുക്കി ചുവടുവെച്ച് 9 ദേശങ്ങളിലുള്ള പുലികളാണ് ശക്തന്റെ കട്ടകം കീഴടക്കുന്നത്. 4:30-ന് തെക്കേ ഗോപുരം നടയിൽ വെളിയന്നൂർ പുലിക്കളി സംഘത്തിന് മന്ത്രിമാരും മേയറും ചേർന്ന് ഫ്ളാഗ് ഓഫ് നൽകിയതോടെ പുലിക്കളിക്ക് ഔദ്യോഗിക തുടക്കമായി. കസ്റ്റഡി മർദ്ദനത്തിൽ സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥൻ സന്ദീപിന്റെ ചവറ തെക്ക് ഭാഗത്തെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസിന് നേരെ പ്രതിഷേധക്കാർ കല്ലും മുട്ടയും വടിയുമെറിഞ്ഞു. ഉച്ചയോടെയാണ് നടക്കാവ് ജംഗ്ഷനിൽ നിന്ന് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും പ്രകടനമായി എത്തിയത്. പ്രതിഷേധ സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. കേരള കാഷ്യൂ ബോർഡ് ഘാനയിൽ നിന്ന് തോട്ടണ്ടി ഇറക്കുമതി ചെയ്തതിലെ അഴിമതി അന്വേഷിക്കണമെന്ന ഹർജിയിൽ കശുവണ്ടി വികസന കോർപ്പറേഷനിലെ ഡയറക്ടർമാരെ കേൾക്കാൻ ഹൈക്കോടതി. ഇതിനായി കേരള കാഷ്യൂ ബോർഡ് ഡയറക്ടേഴ്സ്
2 ഡയറക്ടേഴ്സിനെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. അഴിമതി സംബന്ധിച്ച് ഇവർ ചെയർമാന് കത്ത് നൽകിയിരുന്നു എന്ന ഹർജിയിൽ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് Chief Justice Nitin Jamdar, Justice Basant Balaji എന്നിവരുൾപ്പെട്ട division bench ഈ നിർദ്ദേശം നൽകിയത്. ബോർഡംഗങ്ങളായ ശൂരനാട് S Sreekumar, doctor BS Suran എന്നിവരെ കക്ഷി ചേർക്കാനാണ് കോടതി നിർദ്ദേശം. കേരള കാഷ്യൂ ബോർഡ് തോട്ടണ്ടി ഇറക്കുമതി ചെയ്തതിൽ അഴിമതിയുണ്ടെന്നും ഇത് സംബന്ധിച്ച് വിജിലൻസിന് രേഖകൾ സഹിതം പരാതി നൽകിയിട്ടും അന്വേഷണം നടത്തുന്നില്ല എന്നാരോപിച്ച് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളം നൽകിയ പൊതുതാൽപര്യ ഹർജിയാണ് കോടതി മുമ്പാകെയുള്ളത്. ഹർജിക്കാരന് വിവരങ്ങൾ ലഭിച്ചതെങ്ങനെയെന്ന് കോടതി ആരായി. തോട്ടണ്ടി ക്രമക്കേട് സംബന്ധിച്ച് രണ്ട് ഡയറക്ടർമാർ ചെയർമാന് കത്ത് നൽകിയിരുന്നുവെന്നും ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വാർത്തകളായി വരുന്നുണ്ടെന്നും ഹർജിക്കാരൻ അറിയിച്ചു. സർക്കാരും ബോർഡും ഇടപെടണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഡയറക്ടർമാർ ആവശ്യപ്പെട്ടു. തുടർന്ന് ഡയറക്ടർമാർക്ക് പറയാനുള്ളത് കേൾക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇരുവരെയും കക്ഷി ചേർക്കാൻ കോടതി നിർദ്ദേശിച്ചത്. ഘാനയിൽ നിന്നടക്കം 5000 ടൺ വരെ തോട്ടണ്ടി ഇറക്കാൻ കാഷ്യൂ ബോർഡ് വിദേശ ഏജൻസികൾക്ക് ടെൻഡർ നൽകിയിരുന്നു. എന്നാൽ ഗുണമേന്മയില്ലാത്തതും പഴക്കം ചെന്നതുമായ കശുവണ്ടിയാണ് എത്തിച്ചതെന്നാണ് ആരോപണം.
ഇന്ത്യയുടെ 16-ാമത് ഉപരാഷ്ട്രപതിയെ ഇന്നറിയാം. ഇന്ത്യൻ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ആരോഗ്യ കാരണങ്ങളാൽ ജഗ്ദീപ് ധൻഖർ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 324(1) അനുസരിച്ച് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടവും നടത്തിപ്പും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. Presidential and Vice Presidential Act, Presidential and Vice Presidential Election Act 1952, Presidential and Vice Presidential Election Rules 1974 എന്നിവയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ നിയന്ത്രിക്കുന്നത്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ടതും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതുമായ എല്ലാ അംഗങ്ങളും ചേർന്നതാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇലക്ട്രൽ കോളേജ്. സാധാരണ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി നിർദ്ദേശങ്ങൾ അംഗങ്ങൾ പാലിക്കണമെങ്കിലും ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ അത് നിർബന്ധമല്ല. അവർക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്യാം. 1952-ലെ നിയമമനുസരിച്ചുള്ള ഒറ്റ കൈമാറ്റ വോട്ട്, സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് വഴിയുള്ള ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായമനുസരിച്ചാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രഹസ്യ ബാലറ്റിലൂടെയായിരിക്കും വോട്ടിംഗ്. ഒരു രാഷ്ട്രപതി രാജിവെച്ചാൽ ഉപരാഷ്ട്രപതിയാണ് ആക്ടിംഗ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പക്ഷേ നിലവിലുള്ള ഉപരാഷ്ട്രപതിയാണ് ഇടക്കാലത്ത് രാജിവെക്കുന്നതെങ്കിൽ ആക്ടിംഗ് വൈസ് പ്രസിഡന്റിനെ നിയമിക്കുന്ന ഒരു വ്യവസ്ഥയും നിലവിലില്ല. ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ കൂടിയായതിനാൽ പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതുവരെ ആ ചുമതലകൾ ഡെപ്യൂട്ടി ചെയർമാനിൽ സ്വയമേവ നിക്ഷിപ്തമായിരിക്കും. ഇടക്കാലത്ത് രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് സഭയുടെ അധ്യക്ഷനാകുകയായിരുന്നു. പാർലമെന്ററി ചടങ്ങുകളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന ഒരു താൽക്കാലിക ക്രമീകരണമാണിത്. ഉപരാഷ്ട്രപതിയുടെ പദവിയോ അധികാരങ്ങളോ ഡെപ്യൂട്ടി ചെയർമാന് ഇല്ല. എത്രയും വേഗം പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതല്ലാതെ മറ്റൊരു മാർഗവും ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നുമില്ല. മറ്റു തിരഞ്ഞെടുപ്പുകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് കുറച്ചുകൂടി ലളിതമാണ്. എങ്ങനെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതെന്ന് പരിശോധിക്കാം. തിരഞ്ഞെടുപ്പ് പ്രക്രിയ.
ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ടതും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതുമായ എല്ലാ അംഗങ്ങളും ഉൾപ്പെടുന്ന ഒരു ഇലക്ട്രൽ കോളേജ് നടത്തുന്ന തിരഞ്ഞെടുപ്പിലൂടെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. പാർലമെന്റ് എംപിമാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ. സംസ്ഥാന നിയമസഭകളിലെ എംഎൽഎമാർക്ക് വോട്ടിങ്ങിന് അനുമതിയില്ല. രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ് നടത്തുന്നത്. ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങൾ ഒരു പാർട്ടി വിപ്പിനും വിധേയരല്ല. രാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പിന് സമാനമാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ. പക്ഷേ ഇലക്ട്രൽ കോളേജ് വ്യത്യസ്തമാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകൾ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമല്ല. കൂടാതെ ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനങ്ങൾക്ക് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പങ്കും വഹിക്കാനില്ല. അവിടെ സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമാണ്. ആർക്കൊക്കെ മത്സരിക്കാം? ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥി ഇന്ത്യൻ പൗരനായിരിക്കണം, കുറഞ്ഞത് 35 വയസ്സ് പ്രായമുണ്ടായിരിക്കണം, രാജ്യസഭാംഗമായിരിക്കണം, മറ്റു വരുമാന പദവികൾ വഹിക്കരുത് എന്നീ നിബന്ധനകളാണുള്ളത്. നാമനിർദ്ദേശ പത്രികയിൽ കുറഞ്ഞത് 20 ഇലക്ടർമാർ പ്രപ്പോസർമാരായും 20 ഇലക്ടർമാർ സെക്കൻഡർമാരായും ഒപ്പിടണം. ഉപരാഷ്ട്രപതി 5 വർഷത്തെ കാലാവധിയാണുള്ളത്. എന്നാൽ കാലാവധി അവസാനിച്ചതിന് ശേഷവും പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നത് വരെ അദ്ദേഹത്തിന് തുടരാം. ഒരാൾക്ക് ഉപരാഷ്ട്രപതിയായി സേവനമനുഷ്ഠിക്കാൻ കഴിയുന്ന തവണകളുടെ എണ്ണം ഭരണഘടന പരിമിതപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മുൻ ഉപരാഷ്ട്രപതിക്ക് വീണ്ടും മത്സരിക്കാം. ഒരു തവണ കാലാവധി പൂർത്തിയാക്കിയ ഉടനെ അല്ലെങ്കിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം നിർദ്ദിഷ്ട പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവർക്ക് ഒന്നിലധികം തവണ സേവനമനുഷ്ഠിക്കാം. എസ് രാധാകൃഷ്ണൻ 1952, 2012, മുഹമ്മദ് ഹമീദ് അൻസാരി 2007, 2017 എന്നിവർ തുടർച്ചയായി 2 തവണ അധികാരത്തിൽ സേവനമനുഷ്ഠിച്ചവരാണ്. രാഷ്ട്രപതിയുടെ റോളിലും രാഷ്ട്രപതിക്ക് ശേഷം ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ഭരണഘടനാ പദവിയാണ് വൈസ് പ്രസിഡന്റ്. രാഷ്ട്രപതി സ്ഥാനത്തിന് ശേഷമുള്ള ആദ്യ സ്ഥാനമാണിത്. രാഷ്ട്രപതിക്ക് ഏതെങ്കിലും കാരണത്താൽ പ്രവർത്തിക്കാൻ കഴിയാത്തപ്പോൾ പരമാവധി 6 മാസം വരെ വൈസ് പ്രസിഡന്റ് രാഷ്ട്രപതിയായും പ്രവർത്തിക്കുന്നു. രാഷ്ട്രപതിയുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുമ്പോൾ രാജ്യസഭാ അധ്യക്ഷന്റെ ചുമതലകൾ വൈസ് പ്രസിഡന്റ് നിർവഹിക്കുന്നില്ല. കണക്കിലെ കളികൾ ഇത്തവണ എന്ത് സംഭവിക്കും? ഉപരാഷ്ട്രപതിയെ പാർലമെന്റ് അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനാൽ എൻഡിഎക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാം. രണ്ട് സഭകളുടെയും നിലവിലെ സംയുക്ത ശക്തി 786, 6 ഒഴിവുകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ 100% പോളിംഗ് ഉണ്ട് എന്ന് അനുമാനിക്കുന്നു. ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ 394 വോട്ടുകൾ ആവശ്യമാണ്. എൻഡിഎക്ക് ലോക്സഭയിൽ 293 അംഗങ്ങളും രാജ്യസഭയിൽ 129 അംഗങ്ങളുമുണ്ട്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ 422 വോട്ടുകളുടെ പിൻബലമാകും. ആവശ്യത്തിനേക്കാൾ വളരെ കൂടുതലാണിത്. രണ്ട് തെക്കൻ ഇന്ത്യക്കാരാണ് പോരാട്ടം എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. തമിഴ്നാട്ട് സ്വദേശിയായ ആർഎസ്എസ് നേതാവ് സി.പി. രാധാകൃഷ്ണന്റെ വിജയം ഉറപ്പാണ്. അവിഭജിത ആന്ധ്രയിൽ ജനിച്ച സുദർശൻ റെഡ്ഡിയെ കളത്തിലിറക്കി എൻഡിഎയുടെ മുഖ്യ ഘടകകക്ഷിയായ ടിഡിപിയെയും വൈഎസ്ആർസിപിയെയും സമ്മർദ്ദത്തിലാക്കാനായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ ശ്രമം.
പ്രാദേശികവാദത്തിനപ്പുറം രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമെന്നാണ് തമിഴ്നാട്, ആന്ധ്ര എംപിമാർ പറയുന്നത്. അതിനാൽ തന്നെ CP Radhakrishnan 15-ാം ഉപരാഷ്ട്രപതിയാകുമെന്ന് ഉറപ്പാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആറാമത്തെ ഉപരാഷ്ട്രപതിയും കൂടി. ക്യാൻസറിനുള്ള റഷ്യയുടെ പ്രതിരോധ വാക്സിൻ പ്രാരംഭിക ക്ലിനിക്കൽ ട്രയലുകളിൽ 100% ഫലപ്രാപ്തി നേടി. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ജീവൻ രക്ഷിക്കുന്നതിലും മെച്ചപ്പെടുത്തുന്നതിലുമുള്ള ഒരു അത്ഭുതം തന്നെയാകാം റഷ്യയുടെ mRNA അധിഷ്ഠിത വാക്സിനായ എൻഡറോമിക്സ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വാക്സിൻ ഉപയോഗിച്ചവരിൽ ട്യൂമറിന് ചുരുക്കമുണ്ടായെന്നാണ് ഗവേഷകർ വ്യക്തമാക്കിയത്. ഇതുപയോഗിച്ചവരിൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയില്ലെന്നും ഗവേഷകർ വ്യക്തമാക്കി. ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയുകയും ഉന്മൂലനം ചെയ്യുകയും പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുകയാണ് എൻഡറോമിക്സ് വാക്സിന്റെ ദൗത്യം. കീമോതെറാപ്പി എന്ന ചികിത്സാ രീതിക്ക് ബദൽ എന്ന രീതിയിലാണ് ഗവേഷകർ വാക്സിൻ അവതരിപ്പിച്ചത്. റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള National Medical Research Radiological Centre Engelhardt Institute of Molecular ബയോളജിയുമായി സഹകരിച്ചാണ് ക്ലിനിക്കൽ ട്രയൽ സംഘടിപ്പിച്ചത്. 48 പേരാണ് ട്രയലിന്റെ ഭാഗമായത്. തുടർന്നാണ് ക്യാൻസർ ചികിത്സാ രംഗത്തെ സുപ്രധാന ചുവട്ടുവെപ്പായി എൻഡറോമിക്സിനെ അവതരിപ്പിച്ചത്. നിലവിൽ റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തിനായുള്ള കാത്തിരിപ്പിലാണ്.
കോഴിക്കോട് തിരുവമ്പാടി സ്വദേശികളായ സഹോദരങ്ങൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തി മുങ്ങിയതായി പരാതി. തിരുവമ്പാടി സ്വദേശികളായ ചിറ്റാട്ടുവടക്കയിൽ വീട്ടിൽ ഐവിൻ ടോം, സഹോദരി അലീന ടോം എന്നിവരാണ് ടോംഫിൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരിൽ നാടാകെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. നാട്ടുകാരെ അമ്പരിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഐവിന്റെ പെട്ടെന്നുള്ള വളർച്ച. പുത്തൻ ആഡംബര വാഹനങ്ങളും ആഡംബര ജീവിതശൈലിയും നാട്ടുകാരിൽ അമ്പരപ്പുളവാക്കിയിരുന്നു. താൻ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങളിലൂടെയും മറ്റുമാണ് പെട്ടെന്നുള്ള ഈ വളർച്ച കൈവരിച്ചത് എന്നും തന്നെ പണമേൽപ്പിക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ച് താനത് ഇരട്ടിയാക്കി നൽകി തന്നെപ്പോലെ ആഡംബര ജീവിതം നയിക്കാമെന്നും ജീവിത വിജയം കൈവരിക്കുമെന്നും നാട്ടിലുള്ള യുവാക്കളെ പറഞ്ഞു വിശ്വസിപ്പിച്ചായിരുന്നു ഐവിൻ അട്ടിപ്പ് നടത്തിയിരുന്നത്. നാട്ടിലുള്ള യുവാക്കളായിരുന്നു ഐവിന്റെയും സഹോദരി അലിനയുടെയും പ്രധാന ലക്ഷ്യം. ഐവിനും സഹോദരിയും ടോംഫിൻ എന്ന കമ്പനി ആരംഭിച്ചിട്ടുണ്ട് എന്നും പ്രസ്തുത കമ്പനിയിൽ ജോലി നൽകാമെന്നും സിംഗപ്പൂരിലുൾപ്പെടെ ജോലി സാധ്യത ഉണ്ട് എന്നും പറഞ്ഞ പണം തട്ടിയെടുത്തതായും പരാതിയുണ്ട്. ഇരുവരെയും വിശ്വസിച്ച് നാട്ടിലെ ഉയർന്ന ജോലി ഉപേക്ഷിച്ച് ഇരുവരും വാഗ്ദാനം ചെയ്ത ജോലി പ്രതീക്ഷിച്ച് ഒരുപാട് യുവാക്കൾ വേറെയും പരാതിക്കാരായി മുന്നോട്ടു വരുന്നുണ്ട്. ഇതിനോടകം ഒട്ടനവധി പരാതികളാണ് തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഇരുവർക്കുമെതിരെ ലഭിച്ചിട്ടുള്ളത്. പ്രതിസ്ഥാനത്തുള്ള സഹോദരങ്ങൾ ഇരുവരും ഒളിവിലാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വാട്സ്ആപ്പ് പണിമുടക്കിയതായി പരാതി. കുറഞ്ഞ സമയത്തേക്ക് ആപ്പിന്റെ സേവനങ്ങൾക്ക് വ്യാപകമായ തടസ്സം നേരിട്ടു. ഇതുമൂലം മൊബൈൽ പ്ലാറ്റ്ഫോമുകളിലുടനീളമുള്ള ഉപയോക്താക്കൾക്ക് സന്ദേശങ്ങൾ അയക്കാനോ സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാനോ സാധിച്ചില്ല. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണി മുതലാണ് ആപ്പ് പ്രവർത്തനം നിലച്ചത്. ആപ്പ് ഉപയോഗിക്കുന്നതിൽ നേരിട്ട പ്രശ്ന റിപ്പോർട്ടുകളിൽ കുത്തനെ വർധനവുണ്ടായതായി മോണിറ്ററിംഗ് സൈറ്റായ ഡൗൺ ഡിറ്റക്ടർ.
ഓൺലൈൻ സേവനങ്ങളുടെ സ്ഥിതി ട്രാക്ക് ചെയ്യുന്ന ഡൗൺ ഡിറ്റക്ടറിൽ ഉച്ചയ്ക്ക് 1:10 മുതൽ പ്രശ്ന റിപ്പോർട്ടുകളിൽ കുത്തനെ വർധനവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട്. 54% ഉപയോക്താക്കൾ വാട്സാപ്പിന്റെ സെർവറുകളുമായി ബന്ധിപ്പിക്കുന്നതിൽ പ്രശ്നം നേരിട്ടതായും 24% പേർ വെബ്സൈറ്റ് പ്രശ്നങ്ങൾ നേരിട്ടതായും 22% പേർ മൊബൈൽ ആപ്പിനുള്ളിൽ പ്രശ്നങ്ങൾ നേരിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. ആൻഡ്രോയിഡും iOS ഉപയോക്താക്കളും വെബ് വഴി വാട്സാപ്പ് ആക്സസ് ചെയ്യുന്നവർക്കും ഇതേ പ്രശ്നം റിപ്പോർട്ട് ചെയ്തു. സന്ദേശങ്ങൾ അയക്കാനോ സ്വീകരിക്കാനോ ഉള്ള പ്രയാസവും ആപ്പിന്റെ സ്റ്റാറ്റസ് സവിശേഷതയിലെ തടസ്സങ്ങളും വിവരിച്ചുകൊണ്ട് നിരാശരായ ഉപയോക്താക്കൾ കണക്ടിവിറ്റി പ്രശ്നങ്ങൾ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചു. ക്യാൻസറുമായി പൊരുതുന്ന ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് പ്രതീക്ഷയുമായി റഷ്യ. റഷ്യയുടെ mRNA അധിഷ്ഠിത വാക്സിനായ എൻഡറോമിക്സ് പരീക്ഷണങ്ങളിൽ വിജയിച്ചുവെന്ന് റിപ്പോർട്ട്. വാക്സിൻ പ്രാരംഭ മനുഷ്യ പരീക്ഷണങ്ങളിൽ 100% സുരക്ഷിതത്വവും ഫലപ്രാപ്തിയും തെളിയിച്ചതായി പ്രഖ്യാപിച്ചു. രോഗികൾക്ക് ട്യൂമർ ചുരുങ്ങൽ അനുഭവപ്പെട്ടെന്നും ഗുരുതരമായ പാർശ്വഫലങ്ങളൊന്നുമില്ലെന്നും റഷ്യ പ്രഖ്യാപിച്ചു. വലിയ മുഴകളെ ചുരുക്കുകയും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയുമാണ് ഈ ചികിത്സയിലൂടെ ചെയ്യുന്നത് എന്നും വാക്സിൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി കൂടി ലഭിച്ചാൽ മതിയെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കോവിഡ്-19 വാക്സിനുകളിൽ ഉപയോഗിച്ചിരുന്നതുപോലെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് എൻഡറോമിക്സ് വികസിപ്പിച്ചെടുത്തത്. ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ഇല്ലാതാക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിച്ചുകൊണ്ടാണ് ഈ വാക്സിൻ പ്രവർത്തിക്കുന്നത്. റഷ്യൻ അക്കാദമി ഓഫ് സയൻസസിന്റെ എംഗൽഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോളിക്യൂലർ ബയോളജിയുമായി സഹകരിച്ച് രാജ്യത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നാഷണൽ മെഡിക്കൽ റിസർച്ച് റേഡിയോളജി സെന്ററാണ് ഈ മരുന്ന് വികസിപ്പിച്ചെടുത്തത്. ഒരു റിപ്പോർട്ടനുസരിച്ച് എൻഡറോമിക്സ് വാക്സിന് ക്യാൻസർ മുഴകളെ ആക്രമിച്ച് നശിപ്പിക്കാൻ 4 നിരുപദ്രവകരമായ വൈറസുകളാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ക്യാൻസർ വളർച്ച മന്ദഗതിയിലാക്കാനും ചില സന്ദർഭങ്ങളിൽ ക്യാൻസർ കോശങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കാനും ഇത് ഫലപ്രദമാണെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. റെഗുലേറ്ററി ക്ലിയറൻസ് ലഭിച്ചാൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന ആദ്യത്തെ പേഴ്സണലൈസ്ഡ് ക്യാൻസർ വാക്സിനായിരിക്കും ഇത്. ലോകമെമ്പാടും നിരവധി ആളുകളാണ് ക്യാൻസർ രോഗത്തോട് പൊരുതുന്നത്. അതിനാൽ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് മെഡിക്കൽ രംഗം ഈ വാർത്തയെ സ്വാഗതം ചെയ്യുന്നത്. നേപ്പാളിൽ സോഷ്യൽ മീഡിയ കൂട്ടത്തോടെ നിരോധിച്ചു. ഇതോടെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി യുവാക്കൾ. പ്രതിഷേധ മാർച്ചിനു നേരെ പോലീസ് നടത്തിയ വെടിവയ്പിൽ 14 പേർ കൊല്ലപ്പെട്ടു. സംഘർഷത്തിൽ 100-ൽ പരം പേർക്ക് പരിക്കേറ്റു. രാജ്യസുരക്ഷയുടെ പേരിലാണ് നേപ്പാളിൽ സോഷ്യൽ മീഡിയ നിരോധിച്ചത്. ലക്ഷക്കണക്കിന് യുവതീ യുവാക്കളാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. കാഠ്മണ്ഡുവിലടക്കം പ്രധാന നഗരങ്ങളിൽ ജനജീവിതം സ്തംഭിച്ചു. അഴിമതിയും ദുർഭരണവും മൂടിവെക്കാനാണ് സോഷ്യൽ മീഡിയ നിരോധനമെന്ന് ചെറുപ്പക്കാർ പറയുന്നു. പലയിടത്തും ലാത്തിചാർജും വെടിവയ്പും നടന്നു. ഈ വെടിവയ്പിലാണ് ഒരാൾ മരിച്ചത്. അതേസമയം സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നേപ്പാളിൽ അടിയന്തര യോഗം വിളിച്ചു. യുവാക്കളുടെ പ്രക്ഷോഭം നേരിടാൻ പട്ടാളത്തെ ഇറക്കാനുള്ള തീരുമാനത്തിലാണ് നേപ്പാൾ സർക്കാർ.
പ്രധാന നഗരങ്ങളിൽ സൈന്യത്തെ ഇറക്കിയിട്ടുണ്ട്. അതിനിടെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് കടക്കാൻ സമരക്കാർ ശ്രമിച്ചു. സ്ഥിതി ഇപ്പോഴും സംഘർഷഭരിതമായി തുടരുകയാണ്. നിലവിൽ കാഠ്മണ്ഡുവിൽ തുടങ്ങിയ പ്രക്ഷോഭം കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. മകളെ യാത്ര അയക്കാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയ യുവതിക്ക് ട്രെയിനിനടിയിൽപ്പെട്ട് ദാരുണാന്ത്യം. കടയ്ക്കൽ പുല്ലുമണ ചരുവിലപ്പുത്തൻ വീട്ടിൽ മിനി 42 മരിച്ചത്. സേലത്തെ വിനായക കോളേജിലെ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന മകൾ നിമിഷയെ വേളാങ്കണ്ണി ട്രെയിനിൽ കോളേജിലേക്ക് യാത്രയയക്കാൻ ഭർത്താവ് ഷിബുവുമൊത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു മിനി. മകളുടെ ബാഗുകളും മറ്റും ട്രെയിനിൽ ഇരിപ്പിടത്തിന് സമീപം വച്ച ശേഷം ഇറങ്ങുമ്പോൾ ട്രെയിൻ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. വാതിൽപ്പടിയിൽ നിന്നും ചാടിയ മിനി ട്രെയിനിനടിയിൽപ്പെടുകയായിരുന്നു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ മിനിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഭർത്താവ് ഷിബുവുമൊത്ത് കടയ്ക്കലിൽ പച്ചക്കറി വ്യാപാരം നടത്തുകയായിരുന്നു മിനി. മൃതദേഹം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ.